ഹായ്, ഹലോ, ഞാനിപ്പോൾ ഉള്ളത് മാൾട്ടയിലാണ്. മാൾട്ടയിലെ റബാത്ത് എന്ന് പറഞ്ഞ പ്ലേസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവിടുത്തെ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ഒരു സ്വീറ്റ് ഷോപ്പ് ഉണ്ട്. ഈ ഷോപ്പിൽ മാൾട്ടയിലെ ഒട്ടുമിക്ക ട്രഡീഷണൽ ആയിട്ടുള്ള സ്വീറ്റ്സും കിട്ടും.
Try it.
ഇവിടെ ഏത് ടൂറിസ്റ്റ് വന്നാലും ആളിങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടി ഓരോ സാമ്പിൾസ് കൊടുക്കും. ഞാൻ തന്നെ ഇവിടുന്ന് മൂന്ന് ഡിഫറെൻറ്റ് സ്വീറ്റ്സിന്റെ സാമ്പിൾ കഴിച്ച് നോക്കിയായിരുന്നു. ഇപ്പം ഞാൻ കഴിച്ചത് ഡേറ്റ്സ് വെച്ചുള്ള സ്വീറ്റാണ്. ഒരുപാട് വെറൈറ്റി സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ വിചാരിക്കണ പോലെ നല്ല കുറേ വെറൈറ്റി സ്വീറ്റ്സ് ഉണ്ട്. How much in total? How long you been here?
Me? My small boy is here.
Yeah.
My father, business family, my grandfather, my father, and me. Many years. In selling it here, over there many years, it's a market. No more market, I have the shop. More than 40 years.
Sweets മേടിച്ച് അപ്പം താങ്ക്സും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം നമ്മൾ കണ്ട കടയാണ് എല്ലാവരും, എല്ലാ ടൂറിസ്റ്റും വന്നിട്ട് മെയിനായിട്ട് കയറുന്ന സ്ഥലം. പക്ഷേ ഇവിടുത്തെ ഒരു ഹിഡൻ ജെം എന്ന് പറഞ്ഞൊരു വേറെ ഷോപ്പുണ്ട്. ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും നടത്തുന്ന ഒരു കട. ആ കട ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, നിങ്ങളെ കൊണ്ടുപോകാം. ആ ഷോപ്പിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം.